ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു വിശേഷമുള്ള ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഏട്ടന്റെ പിറന്നാൾ ദിവസമാണ്. അപ്പോൾ അന്നുകൊണ്ട് ഭയങ്കര ആഘോഷമൊന്നുമില്ല കേട്ടോ. അപ്പം അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളെയൊക്കെ birthday കേക്ക് കട്ട് കേക്കോ അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഉള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്നാലും എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്ക് എന്തായാലും ആരും ഇവിടെ കാണത്തില്ല കഴിക്കാൻ, സ്കൂളിൽ പോകും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആ പാലപ്പമാണ് കേട്ടോ. പാലപ്പവും നമ്മുടെ പൊട്ടറ്റയൊക്കെ വെച്ചിട്ടുള്ള സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇവിടെ ഇഷ്ടം, ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം അപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തലേദിവസം മാവൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിരുന്നു. നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിൾ ഞാൻ എന്താ രണ്ട് പൊട്ടറ്റയും ഒരു സവാളയും കുറച്ച് ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗ്രീൻ ബീൻസും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കൂടുതൽ എടുത്ത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് പിന്നെ ഇന്നലെ പറഞ്ഞു അവർ രണ്ടുപേരും സ്കൂളിൽ ചോറ് കൊണ്ടുപോകുന്നില്ല, ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കറി കൂടുതൽ വേണമല്ലോ, അതുകൊണ്ട് കുറച്ചധികം വെജിറ്റബിളെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത കുക്കറിലോട്ട് ഇട്ടിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. കുക്കറിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാൻ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തലേ ദിവസം ഒന്നും കട്ട് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുത്ത് വേവാൻ വെച്ചു. പിന്നെ അതിന്റെ അരപ്പിന് വേണ്ടി തേങ്ങയും ഒരു പച്ചമുളകും നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് സ്കൂളിൽ അപ്പം സ്റ്റൂ ആണല്ലോ കൊണ്ടുപോകണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ട് മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ അതും കൂടെ അവർക്ക് സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ച് അതും റെഡിയാക്കാൻ വേണ്ടി വെച്ചപ്പോൾ ദാ രാവിലെ മഴ തുടങ്ങി കേട്ടോ. അപ്പം ഈ സ്കൂളിൽ പോകുന്ന സമയവും സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെയാണ് നല്ല മഴ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടെ. എന്നാലും എന്ത് ചെയ്യാൻ, പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് സമയം ഞാൻ അങ്ങനെ മഴയൊക്കെ നോക്കി അങ്ങനെ നിന്നിട്ട് പിന്നെ നേരെ അടുക്കളയിൽ വന്നപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ അരച്ച് വെച്ച അരപ്പൊക്കെ ഒന്ന് ഇട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് എടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റമായ താളിപ്പുണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് നല്ല മൊരിയിച്ചെടുക്കുമ്പോൾ എന്തൊരു മണമെന്നറിയാം. അത് ആ കറി കൂട്ടാനും വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും അല്ലേ നമ്മളിതുപോലെ എല്ലാം കൂടെ ഒന്ന് വറുത്തതിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ ഞാനങ്ങനെ അതെല്ലാം ഒന്ന് നല്ലതായിട്ട് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ വല്ലാത്ത മണം ഇങ്ങനെ അടിച്ച് കയറുകയാണ് മൂക്കിൽ, അതിങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴേ ആ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലായിരിക്കും.
അങ്ങനെ അതെല്ലാം ഒന്ന് എടുത്ത് അപ്പം മക്കളൊക്കെ എണീറ്റ് വന്ന് അവരെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വേറെ ജോലികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ലേറ്റായിട്ടാണ് ഇറങ്ങി എഴുന്നേറ്റത്, അടുക്കളയിൽ വന്നത് കേട്ടോ. അപ്പോൾ അവർ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ദാ നമ്മുടെ പാചകവും ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ താളിപ്പൊക്കെ ഒഴിച്ച് എല്ലാം മിക്സ് ചെയ്ത് ഞാൻ അപ്പവും കറിയൊക്കെ ഒന്ന് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് അപ്പോൾ അവർ അങ്ങ് കഴിക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് അവർക്കുള്ള ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം, വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുക ആ സമയത്ത്. അങ്ങനെ എല്ലാവരും കഴിച്ച് ഇത് അവരെല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. ഈ സമയം ഇപ്പം മഴയൊക്കെ അങ്ങ് മാറി കേട്ടോ. രാവിലത്തെ ആ മഴയുള്ളുവായിരുന്നു, പിന്നെ മഴയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദാ അവരെല്ലാം പോയി. ഇനി അടുത്ത് എൻ്റെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ ചായ കുടി ആർക്കും നിർബന്ധമില്ല കേട്ടോ. മക്കൾക്കും അങ്ങനെ തന്നെ, ഏട്ടനും അങ്ങനെ തന്നെ. പക്ഷേ ഞാൻ ഇടയ്ക്കിങ്ങനെ ചായ കുടിക്കാറാണ് പതിവ്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു ചായ റെഡിയാക്കാമെന്ന് വിചാരിച്ച് പാലും വെള്ളവും തേയിലയൊക്കെ ഒന്നിട്ട് തിളയ്ക്കാൻ വെച്ച്. പിന്നെ birthday ആയിട്ട് എന്തെങ്കിലും മധുരം ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ നോക്കിയപ്പോഴാണ് അതിനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങ് മാറ്റിയിട്ട് ഞാൻ വിചാരിച്ച് പായസം റെഡിയാക്കാമെന്ന്, നമ്മുടെ അരിപ്പായസം. അതാണ്. അപ്പം ഇന്നാളെ ഏട്ടൻ പറഞ്ഞ് എനിക്ക് വേറെ ഒരു പായസം വെക്കേണ്ട, ഇത് വെച്ച് തന്നാൽ മതി, കട്ടിക്കുള്ള പായസം. അത് ഞങ്ങളങ്ങനെ വീട്ടിൽ വയ്ക്കാറില്ല കേട്ടോ. അതുകൊണ്ട് വല്ലപ്പോഴും ഇതുപോലെ വർഷത്തിലൊരിക്കലിരിക്കും അങ്ങനെ വയ്ക്കണത്. അപ്പം ഞാൻ പിന്നെ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിലിട്ടിട്ട് അപ്പോൾ കുറച്ച് പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം ആകുമ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ നല്ലതായിട്ട് പോകും, കുതിർന്ന് വരുമ്പോൾ. ഇനി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വേവാൻ വയ്ക്കുക. അപ്പോൾ വേവാൻ വെച്ചിട്ട് ഞാൻ അപ്പോൾ ചായ എന്താ റെഡിയാക്കി ഇനി ഞാൻ കഴിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കഴിച്ചിട്ട് വരുമ്പോൾ നമ്മുടെ അരിയൊക്കെ നല്ലതായിട്ട് വെന്ത് വരുമല്ലോ കുക്കറിൽ. അങ്ങനെ കഴിച്ചിട്ട് അരിയൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ വയ്ക്കും, അപ്പോൾ എളുപ്പമുണ്ടല്ലോ. എന്നിട്ട് ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് തേങ്ങ എടുക്കുക നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പായസമാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കണം, കുറച്ച് ഏലക്കയും കൂടെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വറ്റിച്ചെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആ നമ്മുടെ ശർക്കര പാനിയിലും തേങ്ങയിലൊക്കെ കിടന്ന് അതെല്ലാം പിടിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പം അടിപൊളിയായിട്ട് പായസം റെഡിയായി. പിന്നെ നമുക്ക് നെയ്യിൽ നട്ട്സും കിസ്മിസും ഒക്കെ വറുത്ത്, പിന്നെ പഴം ഉണ്ടെങ്കിൽ ചെറിയ പഴം ഉണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഇട്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നല്ലതായിട്ട് ഇളക്കിയെടുക്കുമ്പം നല്ല അടിപൊളിയായിട്ട് പായസം റെഡിയായിട്ട് ആ കറക്റ്റ് മധുരവും അതൊന്ന് തണുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അമ്പലത്തിലൊക്കെ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ കഴിക്കുമല്ലോ, അപ്പം ഞങ്ങളങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളിങ്ങനെ തോന്നുമ്പം വീട്ടിൽ വയ്ക്കും, അങ്ങനെയും വയ്ക്കാറില്ല. ദാ ഇപ്പോൾ ഒരു വർഷമായി വെച്ചിട്ട്, പിന്നെ ദാ ഇപ്പോഴാണ് വെച്ചത്. പിന്നെ ദാ ഒരു ആറ് മണിയൊക്കെ ആയിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നപ്പം മോന് പറയും പപ്പയുടെ birthday ആയിട്ട് എന്തെങ്കിലും ട്രീറ്റ് തരണമെന്ന് പറഞ്ഞ് ഒരേ ബഹളം. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണേ.
സന്ധ്യയായി വരണതേ ഉള്ളൂ, പക്ഷെ നല്ല മരങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഇരുട്ടായിട്ട് തോന്നിയതാണ് കേട്ടോ ഞങ്ങൾ വീടിൻ്റെ അവിടെ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ വന്നത്. ആ ഇവിടെ ക്ഷേത്രത്തിൽ കയറാൻ വന്നതല്ല കേട്ടോ, ഇവിടെ ഒരു ഫുഡുണ്ടേ, അതിനടുത്തൊരു സ്ഥലമുണ്ട് ഫുഡ് കഴിക്കണം. ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഏട്ടനും പറഞ്ഞില്ല നമ്മളടുത്ത് ഇവിടെയാണ് പോണേന്ന്. ഞങ്ങൾക്കാണിന്ന് സർപ്രൈസ് തന്നത് കേട്ടോ birthday ആയിട്ട്. അപ്പോൾ ഇവിടെ എന്തോന്ന് വെച്ചാൽ നമ്മുടെ ഒരു സിനിമാ നടനൊക്കെ ഉണ്ടല്ലോ, അവൻ നടത്തുന്ന സുഡ സുഡ ഇഡലി എന്ന് പറയും കേട്ടോ. അതിങ്ങനെ ഫേമസ് ഇഡലിയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ കഴിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പം നമുക്ക് കറക്റ്റ് റൂട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ അവിടെ ചോദിച്ചു നമ്മൾ. അപ്പോൾ അവിടെ നമ്മളത് പൈനാപ്പിൾ കട്ട് ചെയ്തതും കടല അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിനടുത്തല്ലേ, നല്ല തിരക്കുള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ചോദിച്ച് അപ്പോൾ അവർ വഴിയൊക്കെ പറഞ്ഞു തന്ന് അതാ ഇവിടെ നടന്ന് ഞങ്ങൾ വന്നു. ഇതാണ് കേട്ടോ സുഡ സുഡ ഇഡ്ഡലി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാത്തവരെന്തായാലും കഴിച്ചു നോക്കുക, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. മൂന്ന് നാല് എന്തോ നാല് ഐറ്റം എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. സോയ, പനീർ, പിന്നെ നമ്മുടെ ബട്ടറ്, പിന്നെ പൊടി ഇഡ്ഡലി, ഇത് നാല് ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് ഐറ്റം വാങ്ങിച്ചതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. ഇതാണ് സോയയുടെ മസാലയൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഇഡ്ഡലി. അത് ഞാൻ കഴിച്ചില്ല, ഞാൻ ഇതാണ് വാങ്ങിച്ചത് ബട്ടർ. അത് നല്ല ടേസ്റ്റായിരുന്നേ ഒരെണ്ണം, മറ്റേതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വാങ്ങിച്ചത് ഇതാണ് കേട്ടോ, പൊടി ഇഡ്ഡലി. ഇത് അടിപൊളി ടേസ്റ്റാണ്, എൻ്റെ ദൈവമേ പറയാതിരിക്കാൻ പോയി, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴേ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വരണം, അത്രയ്ക്ക് നമുക്ക് അതിൻ്റെ പൊടിയാണ് കേട്ടോ ആ ടേസ്റ്റ് നമുക്ക് കിട്ടണതേ. എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ കുറേ സെർച്ച് ചെയ്തു ആ പൊടിയൊക്കെ ഉണ്ടാക്കണം എങ്ങനെയെന്ന്. അങ്ങനെ നോക്കിയൊക്കെ വച്ച് ഇനി ഉണ്ടാക്കി കഴിച്ച് നോക്കണം, ആ ടേസ്റ്റ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പം ഞങ്ങൾ പനീർ, പിന്നെ എന്തിനാണ് ബട്ടർ, ഒരു പൊടി ഇഡലി, ഇത് മൂന്നും വാങ്ങിച്ചിട്ട് പിന്നെ ഒരു പൊടി ഇഡലിയും കൂടെ എക്സ്ട്രാ വീണ്ടും ഒന്നും കൂടെ വാങ്ങിച്ചിട്ടാ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ വിചാരിച്ചു ഒരിക്കൽ കൂടെ പോകണം അവിടെ. അവിടെ പാഴ്സൽ ഇല്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ പാഴ്സൽ വാങ്ങിക്കണ കണ്ടിട്ടില്ല. നല്ല തിരക്കാണെന്നാണ് നമ്മൾ കൂടുതലിങ്ങനെ പരസ്യത്തിലൊക്കെ കണ്ടത്. അപ്പം അന്ന് നമ്മൾ പോയപ്പോൾ അധികം തിരക്കില്ല, ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ ടേസ്റ്റ് ഇങ്ങനെ രുചി ആ വായിൽ ആ നെയ്യൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്താണെന്ന് അറിഞ്ഞൂടാ അവർ. അങ്ങനെ അത് കഴിച്ച് അവിടെ നിന്ന് നേരെ വേറൊരിടത്ത് വന്നു കേട്ടോ. ഇവിടെ മക്കൾ പറയുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അത് അത് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ഓർഡർ കൊടുത്തിട്ട് കുറച്ച് സമയം ഇരിക്കണം, ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഇരിക്കേണ്ടി വന്നു. എന്ത് ലോഡഡ് ഫ്രൈസ് ഫ്രൈഡാ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കൊള്ളായിരുന്നു അത്യാവശ്യം. പക്ഷേ ചിക്കൻ്റെ ഫ്രൈ ചെയ്ത് വയ്ക്കണതാണ് കേട്ടോ. പക്ഷെ അത് കുറവായിരുന്നു കേട്ടോ ക്വാണ്ടിറ്റി. അപ്പോൾ ഇനി പറ നമ്മൾ പറഞ്ഞ് വിചാരിച്ച് അടുത്ത് നെക്സ്റ്റ് ഇനി ഒരു ദിവസം വേറെ ഏതെങ്കിലും കടയിൽ കയറി കഴിച്ച് നോക്കാമെന്ന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും കേട്ടോ. കൊള്ളാം. ദാ ഇതാണ് സംഭവം. കൂടുതലും പൊട്ടറ്റോയാണ് കേട്ടോ അവർ വച്ചിട്ടുള്ളത്. പൊട്ടറ്റോ, ചീസ്, മയോണൈസ്, പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചതും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കഴിക്കാനല്ല അടി, വീഡിയോ എടുക്കാനാണ് ആദ്യം ഇവിടെ അടി കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഫോൺ വെച്ചിട്ട് ഇപ്പം എന്ത് സാധനം കിട്ടിയാലും ആദ്യം വീഡിയോ എടുപ്പാണ്. അങ്ങനെ എന്നിട്ട് നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറവായിരുന്നു, അത്രയേ ഉള്ളൂ നമുക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചിക്കൻ പൊരിച്ചാണ് ഇതിലവർ മിക്സ് ചെയ്ത് വയ്ക്കുന്നത്, അപ്പോൾ കുറച്ചേ ഉള്ളുവായിരുന്നു. അങ്ങനെ അതും കഴിച്ച് പിന്നെ നമ്മളെന്തോ കെ എഫ് സി ഓരോ പീസ്, അതും ചെറിയ പീസായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും കൊള്ളൂല, ചെറിയ പീസായിരുന്നു. നമ്മൾ അറിഞ്ഞൂടാ, ആദ്യമായിട്ട് കയറിയതാണ് കേട്ടോ. ഇങ്ങനെ ഈ ഗൂഗിളിൽ നോക്കിയിട്ട് ഇതുള്ള കട നോക്കി വന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു, ലൈമും മൊജിറ്റോയൊക്കെ കുടിച്ച് ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ birthday വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും വിശേഷവുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.